നമസ്കാരം. വമ്പൻ മാറ്റങ്ങളോടുകൂടിയാണ് 2025 IPL mega താരലേലം സംഭവിക്കാൻ പോകുന്നത്. പല ടീമുകളും അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഏവരും ഉറ്റുനോക്കുന്നത് Mumbai Indians, Chennai Super Kings, Kolkata Knight Riders എന്നീ വമ്പൻ ടീമുകളുടെ റീടെൻഷനെ കുറിച്ച് തന്നെയാണ്. 5 താരങ്ങളെ നിലനിർത്താമെന്ന് അനൗൺസ്മെന്റിന് ശേഷം മിക്കവാറും ഈ 3 ടീമുകളും ഏകദേശം കോർ ടീമുമായി തന്നെ മുമ്പോട്ട് പോകാനുള്ള സാധ്യതകൾ ഏറെയാണ്. IPLന്റെ ആവേശം കൊടുമുടിയിൽ എത്തിച്ച താരങ്ങളിൽ ഒരാളാണ് മഹേന്ദ്ര സിംഗ് ധോനി. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അദ്ദേഹം IPLൽ സജീവമായി തന്നെ തുടരുകയാണ്. ഈ സീസൺ ധോണിയുടെ അവസാന IPL season ആകുമോ എന്ന ചോദ്യം അലട്ടവേ അദ്ദേഹത്തിനെ അൺക്യാപ്ഡ് താരമായി റീറ്റെയിൻ ചെയ്യാനുള്ള പദ്ധതികൾ ചെന്നൈ ആരംഭിച്ചു കഴിഞ്ഞു. IPLൽ മുമ്പുണ്ടായിരുന്ന ഒരു റൂളും അതിനുവേണ്ടി സഹായകമാവുകയാണ്. ഇടക്കാലം കൊണ്ട് ആ റൂൾ കൈമോശം വന്നെങ്കിലും 2025 മെഗാ താരലേലത്തിന് മുന്നോടിയായി ആ റൂള് IPL ഭരണസമിതി മടക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. എങ്ങനെയാണ് ധോണിയെ അൺക്യാപ്ഡ് താരമായി റീറ്റെയിൻ ചെയ്യാൻ സാധിക്കുക? അതേസമയം സുനിൽ നരൈൻ അടക്കമുള്ള താരങ്ങൾക്ക് എങ്ങനെയാകും അത് ബാധകമല്ലാതെ പോകുന്നത്? അതോടൊപ്പം തന്നെ ധോണിയെ പോലെ ആരൊക്കെയാണ് അൺക്യാപ്ഡ് താരങ്ങളായി റീറ്റെയിൻ ചെയ്യാൻ ടീമുകൾക്ക് സാധ്യതയുള്ളത്? പരിശോധിക്കാം. ഇന്ത്യയുടെ മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ MS ധോണിയെ അടുത്ത സീസണിൽ അൺക്യാപ്ഡ് താരങ്ങളുടെ വിഭാഗത്തിൽ നിലനിർത്താൻ ചെന്നൈ സൂപ്പർ കിങ്സിന് സാധിക്കുമെന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. എന്നാൽ വെറ്ററൻ ഓൾറൗണ്ടർ സുനിൽ നരേന് ഈ വിഭാഗത്തിൽ പെടുത്താനും സാധിക്കില്ല. ഇന്ത്യക്ക് വേണ്ടി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും 3 ഫോർമാറ്റുകളിലുമായി ഒരുപാട് മത്സരങ്ങൾ കളിച്ചിട്ടും അൺക്യാപ്ഡ് താരമെന്നത് പലർക്കും സംശയമുണ്ടാക്കുന്ന കാര്യമാണ്. കഴിഞ്ഞ 5 കലണ്ടർ വർഷത്തോളം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കളിക്കാതിരിക്കുകയും BCCIയുടെ മുഖ്യ കരാറിൽ ഉൾപ്പെടാതിരിക്കുകയും ചെയ്താൽ ആ താരത്തെ അൺക്യാപ്ഡ് വിഭാഗത്തിൽ നിലനിർത്താമെന്നാണ് BCCI പറയുന്നത്. ധോണിക്ക് തുണയായിട്ടുള്ള ഈ നിയമം തന്നെയാണ്. 2019 ICC ഏകദിന ലോകകപ്പിലെ സെമി ഫൈനലിന് ശേഷം ഇന്ത്യൻ ടീമിന് വേണ്ടി ഒരു ഫോർമാറ്റിലും അദ്ദേഹം കളിച്ചിട്ടില്ല. അതിനാൽ അദ്ദേഹവും ഇപ്പോൾ അൺക്യാപ്ഡ് താരങ്ങളുടെ കാറ്റഗറിയിൽ പെടുകയും ചെയ്യും. അൺക്യാപ്ഡ് താരമായി ധോണിക്ക് 4 കോടി രൂപ മാത്രമേ ശമ്പളമായി നൽകേണ്ടതുള്ളൂ. ഇത് ബാക്കിയുള്ള തുക CSKക്ക് ലേലത്തിൽ നന്നായി ഉപയോഗപ്പെടുത്താനും സാധിക്കും. MS ധോണിയെ പോലെ സുനിൽ നരേനും വെസ്റ്റ് ഇൻഡീസ് ടീമിനായി കളിച്ചിട്ട് വർഷങ്ങളേറെയായി. എന്നാൽ അദ്ദേഹത്തെ അൺക്യാപ്ഡ് താരമായി നിലനിർത്താൻ സാധിക്കില്ല. BCCIയുടെ നിയമാവലി പ്രകാരം ഇത് ഇന്ത്യൻ താരങ്ങൾക്ക് മാത്രം ബാധകമായുള്ള നിയമമാണ്. അതിനാൽ തന്നെ നരേൻ അടക്കമുള്ള മറ്റ് വിദേശ താരങ്ങൾക്കും 5 വർഷത്തിലേറെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിച്ചിട്ടില്ലെങ്കിൽ അൺക്യാപ്ഡ് കാറ്റഗറിയിൽ ഉൾപ്പെടുത്താൻ സാധിക്കില്ല. നിലവിലെ IPL ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് അടുത്ത സീസണിലും സുനിൽ നരേനെ കൈവിടാൻ സാധ്യതയില്ല. കാരണം കഴിഞ്ഞ എഡിഷനിൽ തകർപ്പൻ പ്രകടനമാണ് നരേൻ കാഴ്ചവെച്ചത്. ഓപ്പണിംഗ് റോളിലേക്ക് മടങ്ങിയെത്തിയ ശേഷം അത്ഭുതകരമായ ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. 15 മത്സരങ്ങളിൽ നിന്ന് 488 റൺസ് താരം നേടി. കൂടാതെ 17 വിക്കറ്റുകളാണ് സ്വന്തമാക്കിയത്. പക്ഷെ അദ്ദേഹത്തെ നിലനിർത്തണമെങ്കിൽ 10 കോടിയിലേറെ രൂപ KKRന് മുടക്കേണ്ടതായി വരും. KKR നിലനിർത്തുന്ന ആദ്യ താരത്തിനെ സംബന്ധിച്ചായിരിക്കും നരേന്റെ വിലയും പ്രകടമാവുക.
റിങ്കു സിംഗ്, ആൻഡ്രേ റസൽ, ശ്രേയസ് അയ്യർ അടക്കമുള്ള താരങ്ങൾ ചെന്നൈ ടീമിലുണ്ട്. അതേസമയം സന്ദീപ് ശർമ്മ, പീയൂഷ് ചൗള അടക്കമുള്ള താരങ്ങളെ രാജസ്ഥാനും മുംബൈ ഇന്ത്യൻസിനും അൺക്യാപ്ഡ് വിഭാഗത്തിൽ നിലനിർത്താൻ സാധിക്കും. ചെന്നൈ സൂപ്പർ കിങ്സിൽ ഋതുരാജ് ഗെയ്ക്വാഡ് നയിക്കുന്ന ടീമിൽ MS ധോണിയും ജഡേജയും ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ശിവം ദുബെ നിലനിർത്തുമോ ഇല്ലയോ എന്ന് കണ്ടറിയണം. മതീഷ് പതിരണയും ചെന്നൈ കൈവിടാനുള്ള സാധ്യതയുമില്ല.